തുടക്കം ഗംഭീരമാക്കിയ കോൺഗ്രസിന് കിട്ടിയ അപ്രതീക്ഷിത പിന്തുണ പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കി. വെൽഫെയർ പാർട്ടി പിന്തുണ പ്രഖ്യാപിച്ചത് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളവരുടെ വിമർശനത്തിന് വഴിവെച്ചു. സമസ്ത കാന്തപുരം വിഭാഗം ജമാഅത്തെ ഇസ്ലാമി പഴയ ആശയങ്ങൾ ഒഴിവാക്കി എന്ന പ്രതിപക്ഷ നേതാവിന്റെ പരാമർശം ഗൗരവപരമെന്നും മറ്റ് മുസ്ലിം സംഘടനകളും എതിർപ്പറിയിച്ച രംഗത്തേക്ക് വന്നപ്പോൾ പാർട്ടി പിരിമുറുകിയിരിക്കുന്ന സമയത്ത് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് സംസ്ഥാന പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ചെന്ന് കണ്ടത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം KPCC president ആയതിനു ശേഷം അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞിരുന്നില്ല, കാണാൻ വന്നതാണെന്നാണ് സണ്ണി ജോസഫ് പറഞ്ഞത്. എന്നാൽ ആ യോഗത്തിന് ശേഷമാണ് ട്വിസ്റ്റ് സംഭവിക്കുന്നത്. ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്യാമെന്ന പ്രസ്താവന നടത്തിയ സമസ്ത മുഷാവറ അംഗം ഉമർ ഫൈസി മുക്കത്തെ തള്ളിക്കൊണ്ടാണ് സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ രംഗത്തേക്ക് വന്നത്. ഉമർ ഫൈസിയുടേത് വ്യക്തിപരമായ അഭിപ്രായമാണെന്നാണ് മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത്. അയാൾ പറഞ്ഞ കാര്യം എന്നോട് ചോദിക്കരുത് എന്നും ജിഫ്രി തങ്ങൾ കൂട്ടിച്ചേർത്തു. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ സന്ദർശനത്തിന് ശേഷം മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം. സണ്ണി ജോസഫ് അധ്യക്ഷനായ ശേഷം ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കാൻ വന്നുവെന്നും ജിഫ്രി തങ്ങൾ കൂട്ടിച്ചേർത്തു. കോൺഗ്രസിനെ കുറിച്ച് നിർദ്ദേശങ്ങൾ നൽകിയെന്നും നിലമ്പൂരിനെ കുറിച്ച് ചർച്ചയായില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജമാഅത്തെ ഇസ്ലാമി വിഷയത്തിൽ അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞു വെച്ചു. രാഷ്ട്രീയ പാർട്ടികൾക്ക് മുന്നണി കാര്യത്തിൽ തീരുമാനിക്കാം, സമസ്ത ഇടപെടില്ല. ആശയപരമായ അഭിപ്രായ വ്യത്യാസമാണുള്ളത്. സമസ്ത രാഷ്ട്രീയ പിന്തുണ നൽകാറില്ല, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കൂട്ടിച്ചേർത്തു. അതേസമയം ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ സംഘടനയാണെന്നും ഉമർ ഫൈസി പറഞ്ഞിരുന്നു. ഇസ്ലാമികപരമായ പല ആദർശങ്ങൾക്കും വിരുദ്ധമായി പ്രചരിപ്പിക്കുന്നുവെന്നും ജമാഅത്തെ ഇസ്ലാമിയെ കൊണ്ട് മുസ്ലിങ്ങൾക്ക് നാശമല്ലാതെ മറ്റൊന്നും ഉണ്ടാകില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്തായാലും സണ്ണി ജോസഫ് വന്ന് കണ്ടതോടുകൂടി കാര്യങ്ങൾ മൊത്തത്തിൽ മാറി മറിഞ്ഞിരിക്കുകയാണ്. സണ്ണി ജോസഫിന്റെയും തങ്ങളുടെയും പ്രതികരണങ്ങളിലേക്ക് പോകാം.
ഇടപെടാറില്ല. അതിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യത്തിലും തീരുമാനത്തിലും പെട്ടതാണ് ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയോട് ബന്ധമോ അതുപോലെ വിരോധമോ വെച്ച് പുലർത്താതെ ജനോപകാരപ്രദമായതും ഇവിടുത്തെ ഭരണഘടന അനുസരിച്ചൊക്കെ പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ച് മതസൗഹാർദ്ദം നിലനിർത്തുന്ന, തീവ്രവാദത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന പാർട്ടികൾക്ക് ആ പാർട്ടികളോട് സഹകരിക്കുന്നതിന് വിരോധമല്ല എന്നാണ് നമ്മളെ തീരുമാനം. പക്ഷേ നേതാവ് നമ്മൾ ഇസ്ലാമിൻ്റെ ഫത്വ കൊടുക്കേണ്ട ആളൊന്നുമല്ല, സതീശനല്ലേ ഫത്വ കൊടുക്കേണ്ട ആൾ ഞങ്ങളാണ്, ഉലമാക്കളാണ്. അപ്പോൾ ഞങ്ങളെ ഫത്വ എന്താണെന്ന് ചോദിച്ചാൽ, ജമാഅത്തെ ഇസ്ലാമി നേരത്തെ ഇവിടെ 1941 അത് ഉണ്ടായത്. അത് ഇസ്ലാമികമായ പല ആദർശങ്ങൾക്കും വിരുദ്ധമായി വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന കൂട്ടരാണ്. അതാണ് ഒന്ന്. പിന്നെ അതിൻ്റെ ഒരു ഭാഗമാണ് ഹുക്കൂമത്തെ ഇലാഹി എന്ന് പറഞ്ഞ തീവ്രവാദം. എന്ത് മാറ്റം വന്നാലും ജമാഅത്തെ ഇസ്ലാമിൻ്റെ ആദർശം അബുൽ അല മൗദൂദി ഉണ്ടാക്കിയ ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്, അതിലൊക്കെ വളരെ വ്യക്തമായി നിലനിൽക്കുന്നുണ്ട്. അതാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമിനെ ഇവിടെ മുസ്ലിങ്ങളിൽ നാശമുണ്ടാക്കാനല്ലാതെ വേറൊന്നിനും പറ്റൂല. തീവ്രവാദ സംഘടനയാണ് എന്നതിൻ്റെ പുറമെ മതപരമായിട്ട് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന, കാരണം മതത്തിൽ പലതും കടത്തിക്കൂട്ടി ഉള്ളതിനെ ഇല്ലാതാക്കിയ ഒരു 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 സംഘടനയാണത്. അതുകൊണ്ട് തന്നെ സമസ്ത നേരത്തെ അതിനെ എതിർത്തു.
അപ്പം ഒരു ബൈത്ത് സക്കാത്ത് ഉണ്ടാക്കിയാണ്. സക്കാത്ത് പിരിച്ചിട്ട് പുട്ടടിക്കണ പരിപാടി.
ജിഫ്രി തങ്ങളെ കണ്ട ശേഷമുള്ള പ്രതികരണം.
ഞങ്ങളെ ജിഫ്രി തങ്ങളുമായൊരു സന്ദർശനത്തിന് വേണ്ടി ഞാൻ KPCC president ചുമതലയെടുത്തതിന് ശേഷം തങ്ങളെ കാണാൻ കഴിഞ്ഞില്ല. തങ്ങളും തിരക്കിലായിരുന്നു. നിലമ്പൂർ ഇലക്ഷൻ വന്നുകൊണ്ട് എനിക്കും വരാൻ സാധിച്ചില്ല. ഇന്നാണ് തങ്ങളുടെ ഒരു സമയം ശരിയായി വന്നത്. അതുകൊണ്ട് ഞാനും റോജി ജോൺ MLAയും DC പ്രസിഡന്റും കൂടി വന്ന് കണ്ടു. വളരെ സൗഹൃദമായിട്ട് കാര്യങ്ങളൊക്കെ, രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു. ഞങ്ങൾക്ക് ചില ഉപദേശ നിർദ്ദേശങ്ങളെല്ലാം നൽകി. അതിന് ഞങ്ങൾ പൂർണ്ണ സംതൃപ്തരാണ്, വലിയ സന്തോഷത്തിലാണ്. ഞങ്ങളെ കാണാൻ സാധിച്ചത് നല്ലൊരു കാര്യമാണ്. ഞാനെല്ലാവരെയും സാമുദായിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരെ എല്ലാവരെയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ താല്പര്യത്തോടെ പ്രതീക്ഷയോടെ പിന്തുണ എല്ലാവരുടെയും തേടിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുന്നു.
എന്ത്
അത് ഞാൻ പരസ്യമായിട്ട് പറയുന്നില്ല. എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചു, നല്ല മനസ്സോടുകൂടി ചോദിച്ച് മനസ്സിലാക്കി. അദ്ദേഹത്തിൻ്റെ അനുഭവ സമ്പത്തും പാണ്ഡിത്യവുമെല്ലാം ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ നിർദ്ദേശിച്ചതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അത് ഞങ്ങൾക്ക് മുതൽക്കൂട്ടാവും. ചില ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അത് ഞങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോകും.
വെൽഫെയർ പാർട്ടിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉപദേശമുണ്ടോ?
ഇല്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല.
ഈ ഉപദേശം നൽകിയതിൽ ഈ ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എന്തെങ്കിലും പറഞ്ഞോ?
അങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല. സമൂഹത്തിൻ്റെ നല്ല സേവനം നടത്തുക, ചാരിറ്റി പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക, യുവജന സംഘടനകളെ കൂടുതലായിട്ട് ശ്രദ്ധിക്കുക, നന്നായിട്ട് പെരുമാറുക, അധ്യാപകരോട് കൂടുതൽ ബഹുമാനം പുലർത്തുക, മാതാപിതാക്കളെ കൂടുതൽ പരിഗണിക്കുക, അങ്ങനെയുള്ള വളരെ സതുദ്ദേശപരമായ
ഈ ജമാഅത്തെ ഇസ്ലാമി പോലുള്ളവരോട് കൂട്ടുകൂടാതിരിക്കുക അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
രാഷ്ട്രീയത്തിനുപരിയായിട്ടുള്ള നല്ല വ്യക്തികളാകുന്നതിനും നേതൃത്വ ഗുണങ്ങൾ ആർജിക്കുന്നതിനും വേണ്ടിയുള്ള നല്ല ഉപദേശങ്ങളാണ്. അതിന് പ്രത്യേകം ഞങ്ങൾ നന്ദിയുള്ളവരാണ്. Thank you all.
അല്ല, ഒരു കാര്യം കൂടി, പ്രസിഡന്റ്, ഒരു കാര്യം.
ഈ സ്കൂൾ സമയവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടെ, ഈ സ്കൂൾ സമയവുമായി ബന്ധപ്പെട്ട ഒരു പരിഭവം സമസ്ത പറഞ്ഞിരുന്നല്ലോ, അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യം?
അത് ഗവൺമെൻറ് പരിഗണിക്കേണ്ടതാണ്.
അങ്ങോട്ട് തിരിഞ്ഞു പോകണം.
ഗവൺമെൻറ് വേണ്ടത്ര ആലോചനയില്ലാതെയാണ് ആ കാര്യത്തിൽ എല്ലാ വിഭാഗം ആളുകളുമായിട്ട് ഗവൺമെൻറ് സംസാരിക്കേണ്ടതാണ്.
ഈ പ്രതിപക്ഷ നേതാവ്.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യമാണ് വിവാദമായിരിക്കുന്നത്.
ഇല്ല, അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹം.